Hi hello, it's me Rida. നമുക്കിത് ഫാസ്റ്റായി ഒരു ടെൻഡർ cocanut pudding ഉണ്ടാക്കിയല്ലോ. ഇതാണ് ന്യൂട്രിയൻ്റെ ചൈന ഗ്രാസ് മിക്സ് ചെയ്ത pudding പൗഡർ.
ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് വേറൊരു ബൗളിലേക്ക് അത് മാറ്റിയെടുക്കാം. ഗ്യാസ് കത്തിച്ച് പാൻ നമുക്കതിൽ വെക്കാം. ഇനി പാൽ വെച്ച് ചൂടാവുന്നത് വരെ കാത്തു നിൽക്കാം. തിളതിളച്ച് വരുന്ന പാലിലേക്ക് ഇനി നമ്മൾ ആ പാക്കറ്റ് പൊട്ടിച്ചിടാം. മുഴുവനിടണേ, ഒരു തരി പോലും വേസ്റ്റ് ചെയ്യരുത്. ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇളക്കി ഇളക്കി ഇളക്കിയെടുക്കാം. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇവിടെ 3 ബൗളാണ് എടുത്തതിൽ എല്ലാത്തേക്കും കുറച്ച് കുറച്ചീച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ ഒരു ബൗൾ ഫുള്ള് നിറക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതേപോലെ തന്നെ ആക്കാരം ഇതിൻ്റെ ടേസ്റ്റും. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ഇത് കുത്തി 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 തിരക്കി വെക്കാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആദ്യം സ്ഥലമൊന്നും ഉണ്ടായില്ല, പിന്നെ ചില പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കുത്തി തിരക്കി വെക്കാം കേട്ടോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ശരിക്കുള്ള ചൈനീസ് ചിക്കൻ ചില്ലിയും ghee rice ഉം.
കളിക്കുന്ന ചിക്കൻ ചില്ലിയാണ് ഇത്.
ചൈനീസ് ചിക്കൻ ചില്ലിയുടെ ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇനി സൺഫ്ലവർ ഓയിൽ എടുത്ത് അത് ചൂടാവുന്നവരെ കാത്തു നിൽക്കാം. ഇനി നമ്മൾ ചിക്കൻ ഇടുക ആൻഡ് തിളക്കുന്നത് നമുക്ക് സൂക്ഷിച്ച് നോക്കാം. ചൈനീസ് ചിക്കൻ ചില്ലിയാണ്, ഒരിക്കലും ഡ്രൈ ആക്കരുത് ആണ് വേണ്ടത്. ഇനി നമുക്ക് കോരിയെടുക്കാം. കാണാൻ തന്നെ ഭംഗിയുണ്ട്, ഇതേപോലെ തന്നെ ആയിരിക്കും തിന്നാനും. കാത്തിരുന്ന ചൈനീസ് ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. പാത്രത്തിക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ഞങ്ങൾ വിതറിയിട്ടുണ്ട്. ghee rice ഉം എല്ലാതും റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചാറുമുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ ചില്ലിയും 3 പപ്പടയും കൂടിയും ഉണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കുട്ടപ്പൻ എന്തായി നോക്കാം. വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടായിരുന്നു, ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. നമ്മൾ കൊട്ടി ആദ്യം ഒന്ന് കിട്ടാൻ കുറച്ച് പണിയുണ്ടെങ്കിലും പിന്നെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊട്ടിപ്പത്തേക്കും കിട്ടി. ഇത് പാത്രത്തിലേക്ക് നമ്മൾ കൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്താ നോക്കാം. ടേസ്റ്റ് പറയാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Bye, thank you, see you.